നമസ്കാരം. മറുനാടിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദ്യമായ വിഷു ആശംസകൾ. ഇന്നത്തെ ദിവസം മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ഒരു വർഷം നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എന്താണ് ഈ വിഷുവിൻ്റെ പ്രത്യേകത? എന്തിനാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇതേക്കുറിച്ച് ചോദിച്ചാൽ വിഷു ആഘോഷിക്കുന്ന മിക്കവർക്കും ധാരണയില്ല എന്നതാണ് സത്യം. ഓണത്തെക്കുറിച്ച് നമുക്കറിയാം, ബാക്കി എല്ലാ ഉത്സവങ്ങളെക്കുറിച്ചും നമുക്കറിയാം. എന്നാൽ വിഷു എന്താണ്, എന്തിനു വേണ്ടിയാണ് വിഷു ആഘോഷിക്കുന്നത്? അതേക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് പ്രിയപ്പെട്ട മറുനാടൻ പ്രേക്ഷകർക്ക് വേണ്ടി ഈ വിഷുനാളിലെ എൻ്റെ ആദ്യത്തെ വീഡിയോ. നമുക്കൊക്കെ അറിയാവുന്ന ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളിലൂടെ തുടങ്ങാം. വിഷു കാർഷികോത്സവമാണ് എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ദിനമാണ്, ആഘോഷമാണ് വിഷു. അപ്പോൾ ആദ്യത്തെ ചോദ്യം, എങ്കിൽ പിന്നെ ഓണമോ എന്നതാണ്. ഓണം വിളവെടുപ്പിൻ്റെതാണെങ്കിൽ വിഷു വിളവിറക്കിൻ്റെതാണ് എന്നതാണ് വാസ്തവം. അതാണ് വ്യത്യാസം. വിളവിറക്ക് എന്ന് പറയുമ്പോൾ കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു പീക്ക് ടൈമാണ്. നമുക്കൊക്കെ അറിയാം, കുംഭത്തിലാണ് വാസ്തവത്തിൽ പ്രധാനപ്പെട്ട കൃഷിയൊക്കെ ചെയ്യുന്നത്. മരച്ചീനി അല്ലെങ്കിൽ കപ്പ, ചേന, ചേമ്പ്, കാച്ചില്, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയ കൃഷികളെല്ലാം കുംഭം മുതൽ മേടം വരെയുള്ള ഈ മൂന്ന് മാസക്കാലയളവിൽ, അതിൽ നടുക്ക് വരുന്ന മീനമാസത്തിൽ ആരും ചെയ്യാറില്ല. കുംഭത്തിലും മേടത്തിലുമാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിളവിറക്കാണ് വിഷുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പണി. ചോദ്യം അതല്ല, ഇപ്പോൾ എത്ര പേർ കൃഷി ചെയ്യുന്നു, എത്ര പേർക്ക് കൃഷി ഉത്സവമാണ് എന്നതാണ്. മനുഷ്യനൊരു സാമ്പത്തിക സമൂഹമായി രൂപപ്പെട്ടപ്പോൾ അവനെ മുമ്പോട്ട് നയിച്ചിരുന്നത് കൃഷിയാണ്. കൃഷിയിലൂടെ അവൻ പണിയെടുത്ത് അവന് ജീവിക്കാനുള്ളത്, ഭക്ഷിക്കാനുള്ളത് ഉണ്ടാക്കുന്നു. അവൻ്റെ കാർഷികോൽപ്പന്നങ്ങൾ വിറ്റിട്ട് കിട്ടുന്ന പണം കൊണ്ട് അവൻ്റെ മറ്റാവശ്യങ്ങൾ നിറവേറ്റും. ഇതായിരുന്നു ലോകക്രമം. ഈ ലോകക്രമം ആകപ്പാടെ മാറിയിരിക്കുന്നു. കൃഷി അവഗണിക്കപ്പെടുന്ന ഒരു മേഖലയായി മാറി. ഇന്നും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ആണിക്കല്ല് കൃഷിയാണ്. പക്ഷേ കൃഷിക്കാരന് ലാഭകരമായി അത് നടത്താൻ കഴിയില്ല. ഇന്ന് കൃഷി നടത്തുന്നത് എന്നെ പോലെയുള്ള മറ്റെന്തെങ്കിലും തൊഴിൽ ചെയ്യുന്നവർ അവരുടെ ഭക്ഷണത്തിനും ആനന്ദത്തിനും വേണ്ടി കൃഷി ചെയ്യുന്നത് കൊണ്ടാണ്. അല്ലാതെ പ്രധാന വരുമാന മാർഗമായി കൃഷി നടത്താൻ കഴിയില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, കൃഷിക്കാരൻ്റെ വിളവിന് വിലയില്ല. അവൻ മുടക്കുന്ന മുതൽ പോലും തിരിച്ചു കിട്ടും. ആയിരത്തി ഇരുന്നൂറ്റൻപത് രൂപയാണ് കൃഷിപ്പണി ചെയ്യാൻ ഒരാളെ വിളിച്ചാൽ ഒരു ദിവസം കൊടുക്കേണ്ട കൂലി. അതുകൊണ്ട് തന്നെ സ്വന്തമായി ചെയ്യുന്നവർക്കല്ലാതെ കൃഷി ലാഭകരമാക്കാൻ കഴിയില്ല. അതല്ല പ്രധാന വിഷയം. കൃഷി നടത്തേണ്ടത് മലയോര പ്രദേശങ്ങളിലാണ്. പന്നിയില്ലാത്ത ഒരു മലയോര പ്രദേശവുമില്ല. പന്നിയുണ്ട്, കുരങ്ങുണ്ട്, എന്തിനേറെ കാട്ടുപോത്തും പുലിയും കടുവയും വരെയുണ്ട്.
അതുകൊണ്ട് തന്നെ കൃഷി ഒരു ഉത്സവമാണ് എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. പക്ഷെ പരമ്പരാഗതമായി നമ്മൾ കൃഷിയെ ഉത്സവമായി കരുതുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ പറയാം, ആഘോഷിക്കാം. ഞാനൊരു കൃഷിക്കാരനാണ് എന്നതിൽ അഭിമാനിക്കുന്ന ആളാണ്. ഇന്ന് വിഷുവാണ്. ഇന്നലെ വിഷുവിനോടനുബന്ധിച്ചുള്ള വെളുത്തവാവ് കൂടിയായിരുന്നു. ഞാൻ ചേനയ്ക്കും കപ്പയ്ക്കുമുള്ള തടം മുഴുവൻ ഒരുക്കിയിട്ടിരിക്കുകയായിരുന്നു ഒന്നൊന്നര മാസമായി. കുമ്പത്തിൽ എനിക്ക് പത്തൊൻപത് ചേന മാത്രമേ നടാൻ കഴിഞ്ഞുള്ളൂ. മഴ ശക്തമായിരുന്നില്ല. മഴയ്ക്ക് വേണ്ടി കാത്തിരുന്നു, മഴ പെയ്തേയില്ല. കുമ്പത്തിൽ മീനത്തിൽ ചെയ്യേണ്ടതെന്ന് വെച്ചു. എല്ലാ തടവും എടുത്ത് ചാണകമൊക്കെ കൊണ്ടിട്ട് കാത്തിരുന്നു. ഇന്നലെ വെളുത്തവാവായതുകൊണ്ട് തന്നെ എൻ്റെ ചേന മുറിച്ച് നട്ടു. ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം ചേന നട്ടു. ബാക്കിയെല്ലാം ഒരുക്കി വെച്ചിരുന്നതാണ്. ചേന മുറിച്ച് നട്ട് ചാണകപ്പൊടിയും ചാരവും ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇന്ന് ചപ്പ് വാരിയിട്ട് അത് മൂടണം. കപ്പത്തടം ഏതാണ്ട് നൂറ്റി അൻപതോളം കപ്പത്തടം എടുത്തിട്ടിരുന്നു. ചാണകമൊക്കെ ഇട്ട് ഭംഗിയാക്കി വെച്ചിരുന്നു. ഈ നൂറ്റൻപത്തോളം കപ്പത്തടത്തിലും ഇന്നലെ ഞാൻ കപ്പത്തണ്ട് മുറിച്ചിട്ട് ഇന്നലെ മുഴുവൻ സമയം തന്നെ പണിയായിരുന്നു. ഇന്ന് ബാക്കി അവശേഷിക്കുന്ന പണി കൂടി ചെയ്യും. എൻ്റെ മനസ്സിലൊരു ആശങ്കയുണ്ട്. കാരണം എൻ്റെ കൃഷിയിടത്തിൽ കാര്യമായി മഴ കിട്ടാറില്ല. കപ്പ അല്ലെങ്കിൽ മരച്ചീനിക്ക് ഈ ദിവസങ്ങളിൽ മഴ കിട്ടിയില്ലെങ്കിൽ വെള്ളം കൊടുക്കേണ്ടി വരും. കാരണം ആ കപ്പത്തണ്ട് ഉണങ്ങിപ്പോകാം. ഇത്തരം ആശങ്കകൾ കർഷകനുണ്ട്. പക്ഷേ എന്നിട്ടും നമ്മൾ നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകാൻ ഏറ്റവും പ്രധാനപ്പെട്ടതായതുകൊണ്ട് നമ്മൾ ഇത്തരം ആഘോഷങ്ങളെ നെഞ്ചോട് ചേർക്കുന്നു. നമ്മുടെ ഒരു കാർഷിക പാരമ്പര്യമുണ്ട്. ആ കാർഷിക പാരമ്പര്യത്തിൻ്റെ തുടർച്ചയാണ് ഈ വിഷു ആഘോഷവും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി സി ഒടുവിലാണ് വാസ്തവത്തിൽ കാലക്രമങ്ങൾ നിശ്ചയിക്കാൻ തുടങ്ങിയത്. അതുവരെ പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസൃതമായി, കാലാവസ്ഥാ മാറ്റത്തിനനുസൃതമായി നമ്മൾ കാലത്തെ നിശ്ചയിക്കുകയായിരുന്നു. ബി സിയുടെ അവസാന നൂറ്റാണ്ടിലാണ് കലണ്ടറുകൾ രൂപപ്പെടുന്നത്. അങ്ങനെ രൂപപ്പെട്ടതാണ് പഞ്ചാംഗം. പഞ്ചാംഗമായിരുന്നു പരമ്പരാഗതമായി നമ്മൾ കാലഗണം നിശ്ചയിച്ചിരുന്നത്. ആ പഞ്ചാംഗത്തിൻ്റെ തുടർച്ച തന്നെയാണ് കൊല്ലവർഷം. ഏതാണ്ട് പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് കൊല്ലവർഷം ശക്തമാകുന്നത്. എ ഡി എണ്ണൂറ്റി ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തഞ്ചിലാണ് കൊല്ലവർഷം തുടങ്ങുന്നത്. ഇന്നും നമ്മൾ ഈ കൊല്ലവർഷമാണ് മലയാള വർഷമായി കാണുന്നതും ആഘോഷിക്കുന്നതും അത് നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളെ നിശ്ചയിക്കുന്നതും. ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ ആഘോഷങ്ങളെ നിയന്ത്രിക്കുന്നത് കൊല്ലവർഷമാണ്. ആ കൊല്ലവർഷത്തിൽ മേടമാസത്തിൽ ഒന്നാം തീയതിയാണ് വിഷു. ആ മേടം ഒന്നാണിത്. മേടം പത്താണ് പത്താമുദയം. ഈ മേടം ഒന്നിനും പത്തിനും ഇടയിലാണ് നമ്മൾ കൃഷി മുഴുവൻ പൂർത്തിയാക്കേണ്ടത്. ആ പത്താമുദയത്തിനാണ് ഏറ്റവും ഉചിതമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ട ആഘോഷത്തിൻ്റെ ദിവസമാണ് വിഷു എന്ന് വിശ്വസിക്കുന്നതാവും ഉചിതം. പക്ഷെ വിഷുവിന് ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. ഓരോ സംസ്കാരത്തിനനുസരിച്ച് ഐതിഹ്യങ്ങൾ രൂപപ്പെടുന്നു. അതിലേറ്റവും ശക്തമായ രണ്ട് ഐതിഹ്യങ്ങൾ, ഒന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനെയും മറ്റൊന്ന് ഭഗവാൻ ശ്രീരാമനെയും ആശ്രയിച്ചുള്ളതാണ്.
ശ്രീരാമൻ രാവണനെ കൊന്നതിൻ്റെ ഓർമ്മയാണ്. പത്ത് തലയുള്ള രാവണൻ സർവാധികാരിയായിരുന്നു. തൻ്റെ കൊട്ടാരത്തിലേക്ക് സൂര്യവെളിച്ചം അടിക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല, അത് തടഞ്ഞിരുന്നു. പിന്നീട് ശ്രീരാമൻ രാവണനെ കൊന്നതിന് ശേഷമാണ് സൂര്യന് കൃത്യമായി ഉദിക്കാൻ കഴിഞ്ഞത്. ആ ഉദിച്ച ദിവസം അന്ന് രാവും പകലും തുല്യമാണ്. നൂറ്റി എൺപത് ഡിഗ്രിയിലാണ് ഭൂമി. ആ നൂറ്റി എൺപത് ഡിഗ്രിയിൽ നിൽക്കുന്ന രാവും പകലും തുല്യമായ ദിനമാണ് വിഷു എന്നാണ് ഒരൈതിഹ്യം. വാസ്തവത്തിൽ വിഷുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത രാവും പകലും തുല്യമാണ് എന്നതാണ്. വർഷത്തിൽ രാവും പകലും തുല്യമായിരിക്കുന്ന ഏകദിനമാണ് ഈ വിഷുദിനം. അതാണ് മേടമെന്നായി മാറ്റപ്പെടുന്നത്. അങ്ങനെ ശ്രീരാമ വിജയത്തിൻ്റെ തുടർച്ചയാണ് വിഷു എന്ന് പറയുന്നവരുണ്ട്. മറ്റൊരു ഐതിഹ്യം ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട നരകാസുരൻ എന്ന ലോകം മുഴുവൻ കിടുക്കി ഭരിച്ചിരുന്ന ഒരു രാജാവുണ്ടായിരുന്നു. സർവ്വലോകങ്ങളും കീഴടക്കി ദേവലോകത്തെ പോലും ആക്രമിക്കുന്ന രാജാവ്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹമുണ്ട്, വരമുണ്ട്. ആർക്കും നരകാസുരനെ കൊല്ലാൻ സാധ്യമല്ല, വിഷ്ണു ഭഗവാന് മാത്രമേ സാധിക്കൂ. അങ്ങനെ നരകാസുരൻ ഈ ലോകത്തെ മുഴുവൻ തകർത്ത് മുന്നേറുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള പതിനാറായിരം രാജകുമാരിമാരെ തടവിൽ പാർപ്പിച്ച് ദുരുപയോഗിക്കുകയാണ്. അങ്ങനെ നരകാസുര ഭയത്താൽ ലോകം വിറങ്ങലിച്ച് നിൽക്കുന്ന പശ്ചാത്തലത്തിൽ നരകാസുരനെ ദേവലോകത്തെ ആക്രമിക്കണമെന്ന് തോന്നി. ഭൂമിദേവിയുടെ പുത്രനാണ് നരകാസുരൻ. പക്ഷെ നരകാസുരനെ അധികാര ത്വരമൂത്തപ്പോൾ ദേവലോകത്തെ ആക്രമിക്കാൻ ആഗ്രഹമുണ്ടായി. അങ്ങനെ ദേവലോകം ആക്രമിച്ച് ഭഗവാൻ ഇന്ദ്രന്റെ വെൺകൊറ്റക്കൊടിയും ഇന്ദ്രദേവന്റെ അമ്മയുടെ കുണ്ടലങ്ങളും മോഷ്ടിച്ചു. ഇതോടുകൂടി ഇനി നരകാസുരനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്ന് ദൈവങ്ങൾ തീരുമാനിക്കുകയാണ്. പരാതിക്കാർ ശ്രീകൃഷ്ണൻ്റെ അടുത്തെത്തി. ശ്രീകൃഷ്ണൻ സത്യഭാമയ്ക്കൊപ്പം ഗരുഡവാഹനത്തിലെത്തി നരകാസുരനെ വെല്ലുവിളിച്ചു. നരകാസുര സേനയെ ഒന്നൊന്നായി ശ്രീകൃഷ്ണൻ കൊന്നൊടുക്കി. ഒടുവിൽ നരകാസുരനെയും വധിച്ചു. ആ നരകാസുര വധം നീതിയുടെ മേലുള്ള വിജയമായിരുന്നു. ഐശ്വര്യത്തിൻ്റെ ലോകം രൂപപ്പെട്ടു. പതിനാറായിരത്തി എട്ട് ഭാര്യമാരുണ്ടായിരുന്നു ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞ് പലരും പരിഹസിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ പതിനാറായിരത്തെട്ട് രാജകുമാരിമാരും നരകാസുരന്റെ തടവറയിൽ കഴിഞ്ഞിരുന്നവരായിരുന്നു. അവരെ മോചിപ്പിച്ചു ശ്രീകൃഷ്ണൻ. അവരുടെ മുമ്പിൽ മറ്റൊരു അഭയമുണ്ടായിരുന്നില്ല. നരകാസുരനെ പോലെ ദുഷ്ടനായ ഒരാളുടെ തടവറയിൽ കഴിഞ്ഞ ആ രാജകുമാരിമാരുടെ മുമ്പിൽ പുറത്തേക്ക് വന്നാലും പേരുദോഷവും അപമാനവും ബാക്കിയായപ്പോൾ അവരെ ശ്രീകൃഷ്ണൻ വിവാഹം കഴിക്കുകയായിരുന്നു എന്നാണ് ഐതിഹ്യം. അതിൻ്റെ ഓർമ്മ, ഐശ്വര്യത്തിൻ്റെ ഓർമ്മ, അതാണ് വിഷു എന്ന് വിശ്വസിക്കുന്ന ഐതിഹ്യവും. ഇത്തരം ഒരുപാട് ഐതിഹ്യങ്ങളുടെ ആകത്തുകയാണ് വിഷു. ഇതിനപ്പുറത്തേക്കുള്ള ഐതിഹ്യങ്ങൾ വേറെയുമുണ്ട്. ഈ രണ്ട് ഐതിഹ്യങ്ങളാണ് പ്രധാനമായും നമ്മൾ ഗൗരവത്തിൽ. അതുകൊണ്ടാണ് ശ്രീരാമൻ്റെ ആണോ അതോ ശ്രീകൃഷ്ണൻ്റെ ആണോ അതോ നമ്മൾ പാവപ്പെട്ട കർഷകൻ്റെ ഉത്സവമാണോ വിഷു എന്ന ചോദ്യം ഉണ്ടാവുന്നത്. വിഷുവിന് ജ്യോതിശാസ്ത്രവുമായി ഒരുപാട് ബന്ധമുണ്ട്. കാലഗണമൊക്കെ നിശ്ചയിച്ചിരുന്നത് പ്രാചീന ജ്യോതിശാസ്ത്രമാണ്. ജ്യോതിശാസ്ത്രത്തിലൂടെ മാത്രമാണ് മനുഷ്യനവൻ്റെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇന്നൊരുപാട് ജ്യോത്സ്യന്മാരുണ്ട്, പലരെയും വിശ്വസിക്കാൻ കഴിയില്ല. മനുഷ്യൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ മുതലെടുക്കുന്നവരാണ് അവരിൽ പലരും. ഈ ജ്യോത്സ്യന്മാർക്ക് നല്ല കാലമാണ് വിഷു എന്ന് പറയുന്നത്. കാരണം അവർ വിഷു ഫലം പ്രഖ്യാപിക്കും.
ഇനി വരാൻ പോകുന്ന ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാവും എന്നതിൻ്റെ പ്രഖ്യാപനമാണ് വിഷു ഫലപ്രഖ്യാപനം. ഞാൻ ഇഷ്ടപ്പെടുന്നൊരു ജ്യോത്സ്യനുണ്ട്. അദ്ദേഹം പരമ്പരാഗത അന്ധവിശ്വാസങ്ങളുടെ പിന്നാലെ പോകുന്ന ജ്യോത്സ്യനല്ല, ഹരിപത്തനാപുരം. ആ ഹരിപത്തനാപുരത്തിനോട് ഞാൻ ഒരു വിഷു സന്ദേശം നൽകാൻ പറഞ്ഞു. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഹരി നൽകിയ വിഷു സന്ദേശം കൂടി കേൾക്കുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി എൻ്റെയും മറുനാടൻ മലയാളിയുടെയും വിഷു ആശംസകൾ നേരുന്നു. ദീർഘായുസ്സുണ്ടാവട്ടെ, ഐശ്വര്യമുണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ.
നമസ്കാരം, ഹരി പത്തനാപുരമാണ്. മറുനാടൻ മലയാളിയുടെ എല്ലാ പ്രേക്ഷകർക്കും വിഷു ആശംസകൾ നേരുകയാണ്. വിഷു വളരെയേറെ ആചാരപരമായി എല്ലാവരും കൊണ്ടാടുന്ന ഒരു ഉത്സവമാണ്. ജ്യോതിഷത്തില് നാല് തരത്തിലുള്ള സംക്രമങ്ങളാണ് പ്രധാനമായി പറയുന്നത്. ഒന്ന് രാശി സംക്രാന്തി, രണ്ട് ബിംബസംക്രാന്തി, മൂന്ന് അയന സംക്രാന്തി, നാല് വിഷുവത് സംക്രാന്തി. അതിൽ വിഷുവത് സംക്രാന്തിയാണ് നമ്മൾ പൊതുജനങ്ങളൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന, ഏറെ ആചാരപൂർവ്വം കൊണ്ടാടുന്ന ഒരു സംക്രമം. വിഷുവം എന്ന വാക്കിന്റെ അർത്ഥം രാവും പകലും തുല്യമായി വരുന്ന ദിവസം എന്നാണ്. പക്ഷെ ഇന്ന് അത് രാവും പകലും തുല്യമായി വരുന്ന ദിവസം മേടം ഒന്നല്ല, അത് മറ്റൊരു ദിവസമാണ്. എങ്കിലും ആചാരപരമായി മേടം ഒന്നിനെയാണ് നമ്മൾ വിഷുവായിട്ട് ആചരിക്കുന്നത്. വിളവെടുക്കുന്ന ഉത്സവമാണ് ഓണമെങ്കിൽ വിളവിറക്കുവാനുള്ള തയ്യാറെടുപ്പിന്റെ ഉത്സവമാണ് വിഷു. വിഷുവിന് ജ്യോതിഷത്തിലെ പ്രാധാന്യം എന്ന് പറയുന്നത് വിഷുവിനൊരു ഫലം പറയാറുണ്ട്. ഫലം എന്ന് പറയുന്നത് വിഷു സംക്രമം നടക്കുന്ന സമയത്തെ തിഥിയെയും കരണത്തെയും ഒക്കെ അടിസ്ഥാനമാക്കി ആ ഒരു വർഷ കാലയളവ് ലോകത്താകമാനം ഇരുപത്തിയേഴ് നക്ഷത്ര സമൂഹങ്ങൾക്കും ഉണ്ടാകാനിടയുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു ഫലമാണ്. അതൊരു ഫലം എന്നതിലുപരി ഒരു മുൻകരുതലും ഒരു തയ്യാറെടുപ്പുമാണ്. വിഷുഫലം പറയുന്നത് ഇരുപത്തിയേഴ് നക്ഷത്ര സമൂഹങ്ങളിലും ജനിച്ച ആളുകൾ ഈ വരുന്ന ഒരു വർഷ കാലയളവ് അവരുടെ ജീവിതത്തിൽ അവർ വരുത്തേണ്ട ക്രമീകരണങ്ങൾ, അവർ വരുത്തേണ്ട മാറ്റങ്ങൾ, അവർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യരുതാത്ത കാര്യങ്ങൾ എന്നീ കാര്യങ്ങളിൽ ഒരു മുൻകരുതൽ എടുക്കുക എന്നുള്ളതാണ് ഈ വിഷുഫലത്തിലൂടെ ഏറെയും അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷു കാലയളവിൽ നമ്മൾക്ക് ചില പ്രതിജ്ഞകൾ എടുക്കാം, നമുക്ക് ജീവിതത്തെ നല്ല നിലയിൽ ക്രമീകരിക്കാം, ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അത്തരം മാറ്റങ്ങൾ വരുത്താം. ശ്രദ്ധയോടുകൂടിയുള്ള ഒരു ജീവിതചര്യ കെട്ടിപ്പടുക്കുന്നതിന് ഈ വിഷു കാലയളവ് മുതൽ മുമ്പോട്ട് നടക്കുമെന്നുള്ളതാണ് വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വിഷുവിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ വിഷുക്കണി, വിഷു കൈനീട്ടം, വിഷു ഫലം എന്ന് ആ ഒരു പ്രാധാന്യത്തോടുകൂടി ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. വിഷുക്കണി നമ്മൾ കാണുന്നത്, നമ്മൾ ഈ വിഷു ദിവസം കാണുന്ന കണി, അത് ആ ഒരു വർഷം നമുക്ക് നല്ല കാഴ്ചകൾ നൽകാനും നല്ല കാര്യങ്ങൾ കേൾക്കാനും ഇടയാകും എന്നുള്ളതുകൊണ്ടാണ് വിഷുവിന് കൈനീട്ടം നൽകുന്നത്. ആ ഒരു ദിവസം നൽകുന്ന ആ ഒരു പണം നമുക്ക് എല്ലാ ദിവസങ്ങളിലും അതുപോലെ നല്ല ഒരു സമൃദ്ധി ഉണ്ടാകാൻ ഇടയാകട്ടെ എന്നൊരു പ്രാർത്ഥന കൂടിയാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്കും ഇനി നക്ഷത്രത്തിൽ വിശ്വാസമില്ലാത്ത ആളുകൾക്കും എല്ലാവർക്കും ഈ ഒരു വിഷു വർഷം ഐശ്വര്യ സമ്പൽ സമൃദ്ധമാകട്ടെ. ജീവിതത്തിൽ ഒരുപാട് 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 ഉയരങ്ങളിൽ പോകുവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. നമ്മുടെ സമൂഹത്തിൽ ആ ഒന്നിന്റെയും പേരിൽ ഒരു സ്പർദ്ധയുണ്ടാകാതെ നമ്മളെല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ നമുക്ക് കഴിയുവാൻ ഇടയാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി ആശംസിക്കുന്നു. എല്ലാ മറുനാ മറുനാടൻ മലയാളിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ നേരുന്നു.